എൻ്റെ പേര് ജയപ്രകാശ് എന്നാണ്. ഞാൻ ശക്തൻ പുലിക്കളി സംഘത്തിൻ്റെ ഭാഗത്തുനിന്നാണ്. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ കോർപ്പറേഷനിൽ വന്നത് മേയർക്കൊരു നിവേദനം നൽകാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഈ 9 സംഘങ്ങളും ഈ വയനാട് ദുരന്തത്തിൻ്റെ ആ വിഷമത്തിൽ തന്നെയാണ് ഞങ്ങൾക്ക്. കേരളത്തിലെ ലോകത്തുള്ള എല്ലാ മലയാളികളും ദുഃഖിക്കുന്ന പോലെ അതിലും ഞങ്ങൾ പങ്കാളിയാണ്. പക്ഷെ ഞങ്ങൾ പറയുന്നത് നമുക്ക് ഇത്രയും കാലം കൊണ്ട്, അത് നമ്മളിത് ഒരു വർഷത്തെ തയ്യാറെടുപ്പാണ്. ഈ വർഷത്തെ പുലിക്കളി കഴിഞ്ഞ് ഇനി അടുത്ത വർഷം വരെയുള്ള നമ്മുടെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോ സംഘങ്ങളും പല വിധത്തിൽ. കാരണം നമ്മളൊരു ടാബ്ലോ എന്ന് പറഞ്ഞാൽ തന്നെ മിനിമം 2.5-3 ലക്ഷം രൂപ ചിലവാണ്. ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം പണി കഴിഞ്ഞെടുക്കുക. ഒരു 10, 25, 30 അടി വലിപ്പമുള്ള ഓരോ ഷെഡുകളൊക്കെ ഓരോ പ്രദേശത്ത് ഓരോ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് ഷെഡ് കെട്ടി അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പണികൾ നടന്ന് ഇതിനി അടുത്ത വർഷം വരെ നമുക്ക് വെച്ചിട്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ കേടുവന്ന് പോവും. അപ്പം ഞങ്ങൾക്ക് ഈ വരുന്ന ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് പുലിക്കളി നടത്താൻ വേണ്ടൊരു അനുമതി കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന്, കാരണം കോർപ്പറേഷൻ ഞങ്ങൾ എല്ലാ വർഷത്തേക്കാൾ കൂടുതൽ നമുക്കൊരു ധനസഹായം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ അവരുമായിട്ട് സഹകരിച്ച് തന്നെ ഈ പരിപാടി ഇതുവരെ നടത്തിയിട്ടുള്ളൂ. അങ്ങനെ തന്നെ പോകണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അത് ആ രീതിയിലേക്ക് ഈ വർഷം നമുക്ക് നടത്തി കൊണ്ടുപോകാൻ ഇനിയിപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ചകളോ കാര്യങ്ങളോ ഞങ്ങളും സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇത് പാടെ ഉപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം അതൊരു ഭീമമായൊരു നഷ്ടമായിരിക്കും. ഞങ്ങളതിനുള്ള പ്രാപ്തിയുള്ള ടീമുകളൊന്നുമല്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.